ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുവാൻ കർത്താവ്, വിശുദ്ധ വചനത്തിൻ്റെ മുമ്പേ വരുവാൻ കർത്താവ് ഒരു അവസരം നമുക്ക് നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം പതിനേഴിൻ്റെ ഒന്ന് മുതൽ അഞ്ചാമത്തെ വാക്യം വരെ നമുക്ക് ധ്യാനിക്കാം.
യഹോവേ, ന്യായത്തെ കേൾക്കേണമേ, എന്റെ നിലവിളിയെ ശ്രദ്ധിക്കേണമേ. കപടമില്ലാത്ത അധരങ്ങളിൽനിന്നുള്ള എന്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളേണമേ. എനിക്കുള്ള വിധി നിന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ, നിന്റെ കണ്ണ് നേർ കാണുമാറാകട്ടെ. നീ എന്റെ ഹൃദയത്തെ ശോധന ചെയ്ത് രാത്രിയിൽ എന്നെ സന്ദർശിച്ചു. നീ എന്നെ പരീക്ഷിച്ച് ദുരുദ്ദേശമൊന്നും കണ്ടെത്തുന്നില്ല. എന്റെ വായ് ലംഘനം ചെയ്യുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. മനുഷ്യരുടെ പ്രവൃത്തികളെ കണ്ടിട്ട് ഞാൻ നിന്റെ അധരങ്ങളുടെ വചനത്താൽ നിഷ്ഠുരന്റെ പാതകളെ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കുന്നു. എന്റെ നടപ്പ് നിന്റെ ചുവടുകളിൽ തന്നെ ആയിരുന്നു, എന്റെ കാൽ വഴുതിയതുമില്ല.
ഈ സങ്കീർത്തനം ദാവീദ് തന്നെ എഴുതിയത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എത്ര ആത്മാർത്ഥ ഹൃദയത്തോടെയാ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ ഹൃദയമനുസരിച്ചുള്ള ഒരു വ്യക്തിയായിരുന്നു ദാവീദ്. അത് നമുക്ക് സങ്കീർത്തനങ്ങളിൽ സ്പഷ്ടമായി കാണാമല്ലോ. ഹൃദയത്തിൻ്റെ ആത്മാർത്ഥതയോട് ദൈവത്തോട് യാചിക്കുന്നത് നമുക്ക് ദാവീദിൻ്റെ പ്രാർത്ഥനകളിൽ നമുക്ക് കാണാം. ഈ പ്രാർത്ഥനകളിൽ ദാവീദ് ദൈവത്തെ ആദരിക്കുന്നത്, മാനിക്കുന്നത് നമുക്ക് കാണാമല്ലോ. ദൈവത്തിൻ്റെ സ്വഭാവം അറിഞ്ഞുകൊണ്ടാ ദാവീദ് യാചിക്കുന്നത്. ദാവീദും നമ്മിൽ തമ്മിലുള്ള വ്യത്യാസം ഇതാ. നമ്മൾ പുതിയ നിയമവിശ്വാസികൾ, നമ്മൾ ദൈവമക്കൾ. എന്നാലും ഇന്നും നമ്മൾ ആ പഴയ നിയമ ഭക്തൻ്റെ പ്രാർത്ഥനകൾ കേട്ട് എത്ര കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. നമുക്ക് എത്ര പ്രോത്സാഹനമാ പഴയ നിയമ ഭക്തൻ്റെ പ്രാർത്ഥന. നമ്മുടെ കഷ്ടതയുടെ സമയത്ത്, ദുഃഖത്തിൻ്റെ സമയത്ത് ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കുവാൻ ഈ പ്രാർത്ഥനകൾ നമ്മളെ എത്ര പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം പതിനേഴില് ദാവീദിൻ്റെ ആ നിലവിളി നമുക്ക് കാണാം. ഭൂമിയിലുള്ള കഷ്ടതയുടെ മധ്യത്തിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത് നമുക്ക് കാണാം. ദാവീദിൻ്റെ സ്വഭാവം നമുക്കിവിടെ ഈ സങ്കീർത്തനത്തിൽ കാണാം. എങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരത്തിനു വേണ്ടി, ദൈവത്തിൻ്റെ നിയോഗത്തിനു വേണ്ടി, ദൈവത്തിൻ്റെ സുരക്ഷത്വത്തിനു വേണ്ടി അപേക്ഷിക്കുന്നത് നമുക്ക് കാണാം. രാജാവായിരിക്കുമ്പോൾ തൻ്റെ ജ്ഞാനം, തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ചുറ്റുമുള്ള മറ്റവരുടെ സഹായത്തോടെ എത്ര കാര്യങ്ങൾ ചെയ്തെടുക്കാമായിരുന്നു. മറ്റവർ ദാവീദിനെ സഹായിക്കാൻ വേണ്ടി ഒരുക്കത്തോടുണ്ടല്ലോ. പക്ഷേ ദാവീദ് ഇടയനായിരുന്ന ആ സമയം തൊട്ടേ ദാവീദ് ദൈവത്തെ ആശ്രയിച്ചു.
ജീവിതത്തിൽ എത്ര പ്രശ്നങ്ങൾ വന്നാലും ആ ആശ്രയം ദാവീദിനുണ്ടായിരുന്നു. ഇപ്പം ദാവീദ് രാജ ഇസ്രായേലിൻ്റെ രാജാവായിട്ടും ദൈവം അവനെ ആ ഉയർന്ന നില നിലയിൽ എത്തിച്ചിട്ടും ദാവീദിൻ്റെ ജീവിതത്തിൽ നിഗളം പ്രവേശിക്കുവാൻ ദാവീദ് അനുവദിച്ചില്ല. ദൈവത്തിലുള്ള ആ വിശ്വാസം, ആശ്രയം ബലപ്പെട്ടതേ ഉള്ളൂ. ദൈവമായിട്ട് ആ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ദാവീദിൻ്റെ ആടുകൾ ദാവീദിൻ്റെ പുറയിൽ ആ ആശ്രയത്തോടെ നടന്ന പോലെ തന്നെ ദാവീദും ദൈവത്തിൻ്റെ പുറത്ത് ആ ആശ്രയം വെച്ചുകൊണ്ട് നടന്നു. ദാവീദിൻ്റെ ഈ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ തന്നെ നമുക്ക് കാണാമല്ലോ, യഹോവേ ന്യായത്തെ ന്യായത്തെ കേൾക്കണമേ, എന്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ, കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എന്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ. ഇവിടെ ദാവീദ് ഞാൻ വിശുദ്ധനാന്ന് അല്ല അഹങ്കരിക്കുന്നത്. എന്റെ പ്രാർത്ഥന നിർബന്ധത്താൽ ദൈവം കേൾക്കണമെന്ന് പറഞ്ഞ് ആ ബലത്തോടല്ല. പക്ഷെ ദൈവത്തിന് മുമ്പേ ദാവീദിൻ്റെ ഒരു യാചനയാ, ആത്മാർത്ഥ ഹൃദയത്തോട് ഉള്ള യാചനയാ. കപടമില്ലാത്ത അധരങ്ങളല്ല ദാവീദ് ദൈവത്തോട് സംസാരിക്കുന്നത്. അവൻ്റെ പ്രാർത്ഥനയെ ദൈവം ചെവിക്കൊള്ളണമേന്ന് അപേക്ഷിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് വേണം ന്യായം പുറപ്പെടുവാൻ. നമുക്കും ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ഈ ആത്മാർത്ഥതയുണ്ടോ? നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തു നിന്നാണോ നമ്മുടെ പ്രാർത്ഥനകൾ പൊങ്ങുന്നത്? ദാവീദ് ദൈവത്തിൽ നിന്ന് മറുപടി അപേക്ഷിച്ചതുപോലെ തന്നെ, പ്രതീക്ഷിച്ചതുപോലെ തന്നെ നമുക്കും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുമെന്ന ആ പ്രതീക്ഷയുണ്ടോ? അതോ നമ്മുടെ പ്രാർത്ഥന ഒരു ആത്മീയ ചടങ്ങ് മാത്രം ആണോ? നമ്മൾ നല്ല വാക്കുകൾ ബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ പ്രാർത്ഥനയിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ പ്രാർത്ഥനയിൽ ആ ആത്മാർത്ഥതയുണ്ടോ? സ്വർഗം ആഗ്രഹിക്കുന്ന ആ കപടമില്ലാത്ത പ്രാർത്ഥനയാണോ? ദാവീദ് ഇവിടെ ദൈവത്തിൻ്റെ മുമ്പേ യാചിക്കുമ്പോൾ ദാവീദ് സ്പഷ്ടമായി പറയുന്നത്, ഞാൻ പാപത്തിൽ നിന്ന് എന്നെ തന്നെ ദൂരെ വെച്ചതാ. കാരണം പാ ദാവീദിനറിയാം പാപമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരാൻ കഴിയത്തില്ല. എന്റെ നാവീന്ന് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ദാവീദിനറിയാം. കാരണം നാവ് കൊണ്ട് പാപം ചെയ്തിട്ട് ആ നാവ് കൊണ്ട് വിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പേ യാചിക്കാൻ കഴിയത്തില്ല. യാഗങ്ങളെക്കാട്ടും വലിയത്. ദാവീദിനറിയാം ദൈവത്തിന് പ്രസാദമുള്ള ജീവിതമാ ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദാവീദ് പറയുന്നു, മനുഷ്യൻ്റെ പ്രവൃത്തികളെ നോക്കുമ്പോൾ ഞാൻ എൻ്റെ അധരങ്ങളെ കാത്തിട്ടുണ്ട്, നശിപ്പിക്കുന്നവൻ്റെ പാതയിൽ ഞാൻ എന്നെ തന്നെ കാത്തിട്ടുണ്ട്. ദാവീദിൻ്റെ ജീവിതത്തിൽ ആ വിശുദ്ധ പ്രമാണമുണ്ടായിരുന്നു. ആ പ്രമാണത്തെ ശ്രദ്ധിച്ച ദാവീദ് നടന്നത്. ദൈവം ഇസ്രായേൽ ജനത്തിന് പ്രമാണം കൊടുത്തപ്പം സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്, രാജാവ് ഈ പ്രമാണത്തെ പഠിക്കേണ്ടതാ, എന്നാൽ മാത്രമേ ശരിയായിട്ടുള്ള പാതയിൽ നടക്കാൻ കഴിയത്തുള്ളൂ, ജനത്തെ നടത്തുവാൻ കഴിയത്തുള്ളൂ. ഒത്തിരി തിരക്കുള്ള ജീവിതം ആ രാജാവിൻ്റെ ജീവിതം. എന്നാലും ദാവീദ് ദൈവത്തിൻ്റെ പ്രമാണത്തെ ധ്യാനിച്ചു. അതുകൊണ്ട് ദുഷ്ടൻ്റെ പാതയും തന്നെ താനെ കാക്കുവാൻ കഴിഞ്ഞു. ദാവീദ് പറയുന്നുണ്ടല്ലോ, ദൈവ ദൈവത്തിൻ്റെ കൽപ്പനകളെ അവൻ അനുസരിച്ചു. ദൈവം കാണിച്ചു തന്ന പാതയെന്ന് അവൻ അങ്ങോട്ടിങ്ങോട്ടും മാറിയിട്ടില്ല. നമ്മളും ഇന്ന് രാവിലെ നമ്മളെ തന്നെ ശോധന ചെയ്യാം. നമ്മളും അതുപോലെ തന്നെയാണോ? നമുക്ക് ആ ബോധ്യമുണ്ടോ? നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെയാ ഏറ്റവും അടുത്ത് പിടിച്ചിരിക്കേണ്ടത്. നമ്മുടെ പാതയ്ക്കുള്ള വെളിച്ചം ദൈവത്തിൻ്റെ വചനമല്ലയോ? നമ്മൾ സ്വന്തമേ സ്വന്തം ഇഷ്ടപ്രകാരം നടന്നാൽ നമ്മൾ ഈ ദുഷ്ടത നിറഞ്ഞ ലോകത്തിൽ ശരിയായിട്ടുള്ള പാതയിൽ തെറ്റിപ്പോകത്തില്ലയോ? നമ്മുടെ അകത്ത് ആ പഴയ മനുഷ്യനുണ്ട്. അത് വെളിപ്പെടുവാൻ എപ്പോഴും അവസരം നോക്കി നടക്കുക. അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗമനുസരിച്ച് നടക്കാം. നമ്മളെ വഴി നടത്തുവാൻ, നമുക്ക് ബുദ്ധി പറഞ്ഞു തരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ വചനം മുഖാന്തരം എപ്പോഴും നമ്മുടെ അടുത്തുണ്ടല്ലോ. നമ്മളാ തികവോളം വളരുവാൻ നമ്മളെ സഹായിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് കൂടെയുണ്ട്. നമ്മൾ ആത്മീയ കണ്ണുകളോട് നമ്മൾ ഈ സങ്കീർത്തനം ധ്യാനിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ സങ്കീർത്തനം കർത്താവായ യേശുവിൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ചാണ്. പരിശുദ്ധനായിരുന്നു. ഈ ഭൂമിയിൽ ജീവിച്ചപ്പം മാതൃകയുള്ള ജീവിതം ജീവിച്ചു കാണിച്ചു. നമ്മൾ ദാവീദിൻ്റെ ജീവിതത്തിൽ നോക്കിയാൽ എത്ര ആത്മാർത്ഥ ഹൃദയമുണ്ടായിരുന്നിട്ടും ദാവീദിൻ്റെ ജീവിതത്തിൽ വീഴ്ചകൾ സംഭവിച്ചു. അത് നമുക്കെത്ര വലിയ പാഠമാ. നമ്മുടെ മുമ്പേ കടന്നുപോയ ഭക്തന്മാരുടെ ജീവിതത്തിലും വീഴ്ചകൾ വന്നു. അതിൽ നമുക്കെത്ര കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മൾ അവരുടെ കുറ്റം പറയാതെ നമുക്കതിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കാം. ശ്രദ്ധയോട് നമുക്ക് നടക്കാം. നമ്മുടെ കർത്താവിനെ നമ്മൾ നോക്കി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കഷ്ടതത്തിൻ്റെ സമയത്തിൽ നമ്മളെ സഹായിക്കാൻ നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത്, ദൈവം നമ്മളെ ശോധന ചെയ്യും. ഇത്രയും അടുത്ത് നടന്ന ദാവീദിൻ്റെ ജീവിതത്തിൽ വീഴ്ചകൾ സംഭവിച്ചെങ്കിൽ നമ്മളെത്ര ശ്രദ്ധയോട് വേണം ജീവിക്കേണ്ടത്. നമ്മുടെ ജീവിതം മറ്റവരുടെ മുമ്പേ ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് കാരണമായി തീരേണ്ടതല്ലയോ? നമുക്ക് ആത്മാർത്ഥതയോട് ദൈവത്തെ സേവിക്കാം, സ്നേഹിക്കാം, ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമുക്ക് ജീവിക്കാം. അതിനായി ദൈവാത്മാവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന നല്ല അവസരത്തിനായി സ്തോത്രം, ഈ സങ്കീർത്തനത്തിനായി സ്തോത്രം. കർത്താവെ, ആത്മാർത്ഥതയോട് നിന്നെ സ്നേഹിക്കുവാൻ, നിന്നെ സേവിപ്പാൻ കർത്താവെ, നിന്റെ ഇഷ്ടപ്രകാരം നിന്റെ ഹിതപ്രകാരം ജീവിപ്പാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥിക്കാനുള്ള ഈ വലിയ കർത്താവെ അനുഗ്രഹം നീ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ജാതികൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ, അവർ വെൽ ബാഹ്യമായ ആചാരങ്ങൾ ചെയ്യുമ്പോൾ, പിതാവേ, നിന്റെ ആലയമായി തീരുവാൻ നീ ഞങ്ങൾക്ക് കൃപ നൽകിയതിനായി സ്തോത്രം. നിന്റെ ആ സാന്നിധ്യത്തിൻ്റെ സന്തോഷം അനുഭവിച്ചുകൊണ്ട് നിന്നെ പ്രസാദിപ്പിക്കുന്ന ജീവിതം ജീവിപ്പാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. നിന്റെ നാമത്തിൻ്റെ മഹത്വം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.